നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ വിശദമായ ദിനഫലം. അശ്വതി, ആത്മവിശ്വാസം വർദ്ധിക്കും. പുതിയ വസ്തുക്കൾ വാങ്ങാൻ അനുകൂല സമയം. യാത്രകൾ വിജയകരമാകും. ഭരണി, സാമ്പത്തിക കാര്യങ്ങളിൽ ലാഭം. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം. ആരോഗ്യത്തിൽ ചെറിയ അസ്വസ്ഥതയ്ക്ക് സാധ്യത. കാർത്തിക, പുതിയ ചിന്തകൾക്ക് തുടക്കം. ജോലി രംഗത്ത് പ്രശംസയുണ്ടാകും. പിതൃബന്ധങ്ങളിൽ പ്രശ്നമൊഴിവാക്കുക. രോഹിണി, വിലപ്പെട്ട വസ്തുക്കളുടെ നഷ്ടസാധ്യത. സ്വപ്നങ്ങൾ നടപ്പാക്കാൻ ശ്രമം. ആരോഗ്യം ശ്രദ്ധിക്കുക. മകയിരം, സാഹസികമായി കാര്യങ്ങൾ തുടങ്ങാൻ അനുയോജ്യം. സാമ്പത്തിക നേട്ടം ലഭിക്കും. ബന്ധുക്കളുമായി സന്തോഷം. തിരുവാതിര, സാധാരണ സമയം. ചെറിയ ആശങ്കകൾ. മനഃശാന്തി നിലനിർത്താൻ പരിശ്രമിക്കുക. പുണർതം, വ്യാപാര കാര്യങ്ങളിൽ മുന്നേറ്റം. കുടുംബത്തിൽ സന്തോഷം. മാനസിക സമ്മർദ്ദം കുറയും. പൂയം, പഠനം, ജ്ഞാനം എന്നിവയിൽ ഉന്മുഖത. ആരോഗ്യപരമായ ചെറിയ പ്രശ്നങ്ങൾ. പുതിയ വസ്ത്രങ്ങൾ വാങ്ങാൻ യോഗം. ആയില്യം, സാഹസികത ഒഴിവാക്കുക. നിയമപ്രശ്നങ്ങളിൽ ജാഗ്രത. കുടുംബജീവിതം നല്ലത്. മകം, സമനിയന്ത്രണം ആവശ്യമാണ്. ധനകാര്യകാര്യങ്ങളിൽ ധൈര്യം. സഞ്ചാരയോഗം. പൂരം, പ്രശസ്തി ലഭിക്കും. മത്സര വിജയം. ജോലിസ്ഥലത്ത് അധിക ചുമതലകൾ ലഭിക്കും. ഉത്രം, പുതിയ പദ്ധതികൾ ആരംഭിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ മുൻകരുതൽ. ബന്ധങ്ങളിൽ വാക്കുകൾ ശ്രദ്ധിക്കുക. അത്തം, കുടുംബത്തിൽ സന്തോഷം. സ്നേഹബന്ധം മെച്ചപ്പെടും. ചിലവുകൾ നിയന്ത്രിക്കുക. ചിത്തിര, പുതിയ ഉദ്യോഗ അവസരം ലഭിക്കും. ആത്മവിശ്വാസം കൂടും. യാത്രയിൽ ജാഗ്രത. ജ്യോതി, സഹോദര ബന്ധത്തിൽ സന്തോഷം. രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങളിൽ മുന്നേറ്റം. സാമ്പത്തിക നേട്ടം. വിശാഖം, കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ. തർക്കങ്ങൾ ഒഴിവാക്കുക. ആരോഗ്യപരമായ ശ്രദ്ധ. അനിഴം, സൗഹൃദത്തിൽ സന്തോഷം. സാമ്പത്തിക കാര്യങ്ങളിൽ വിജയസാധ്യത. താത്പര്യ പ്രവർത്തികൾക്ക് സമയം നൽകുക. തൃക്കേട്ട, പഠനം, സാംസ്കാരിക പ്രവർത്തികൾ എന്നിവയിൽ ഉന്മുഖത. വാക്കുകളിൽ ജാഗ്രത വേണം. മൂലം, ധനകാര്യ കാര്യങ്ങളിൽ മുന്നേറ്റം. മിതമായ ഭക്ഷണം അനിവാര്യമാണ്. ബന്ധുസംഗമം. പൂരാടം, കൂടുതൽ സംവേദനം ഒഴിവാക്കുക. വലിയ ധനവിനിയോഗം ഒഴിവാക്കുക. ആരോഗ്യം ശ്രദ്ധിക്കുക.
ഉത്രാടം, വിദ്യാഭ്യാസം, പരീക്ഷാഫലം എന്നിവയിൽ സന്തോഷം. പുതിയ ഉപകരണങ്ങൾ വാങ്ങാൻ യോഗം. തിരുവോണം, കുടുംബത്തിൽ സന്തോഷം. ചെറിയ തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധ വേണം. തൊഴിൽ കാര്യങ്ങളിൽ മുന്നേറ്റം. അവിട്ടം, സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതിനാൽ മുൻകരുതൽ. അസ്വസ്ഥതകൾ ഒഴിവാക്കുക. ധനകാര്യ കാര്യങ്ങളിൽ ജാഗ്രത. ചതയം, പുതിയ ആലോചനകൾക്ക് തുടക്കം. സന്ദർശനയോഗം. സ്നേഹബന്ധം മെച്ചപ്പെടും. പൂരുരുട്ടാതി, സംരംഭങ്ങളിൽ വിജയസാധ്യത. സുഹൃത്ത് ബന്ധം ശക്തമാകും. ദാനധർമ്മകർമ്മങ്ങൾ ചെയ്യുക. ഉത്രട്ടാതി, കുടുംബത്തിൽ സന്തോഷം. സാങ്കേതിക വിദ്യ ഉപയോഗത്തിൽ മുന്നേറ്റം. ആത്മീയതയ്ക്ക് പ്രാധാന്യം നൽകുക. രേവതി, സാമൂഹിക പ്രവർത്തനങ്ങളിൽ വിജയസാധ്യത. ധനകാര്യങ്ങളിൽ അനുകൂല സമയം. ആരോഗ്യം ശ്രദ്ധിക്കുക. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനനസമയം കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടായേക്കാം. നന്ദി, ശുഭദിനം.